പത്ത് വർഷത്തോളമായി ഏറ്റവും ബെസ്റ്റ് ആൻഡ് പ്രീമിയം മൊബൈൽ ഫോണുകളുടെ പ്രൈം ഡെസ്റ്റിനേഷനായ മൊബൈൽ സിറ്റിയിലൂടെ ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം പ്രീമിയം ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ ഇ എം ഐ വഴി.
കേരള കേബിൾ ടിവി ഫെഡറേഷൻ കാലടി മേഖലാ കൺവെൻഷനും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ചൊവ്വര വ്യാപാര ഭവനിൽ നടന്ന പരിപാടി സംസ്ഥാന പ്രസിഡന്റ് ഇ ജയദേവൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടനയുടെ പ്രവർത്തനത്തിന്റെ സൗകര്യത്തിന് വേണ്ടിയും അതോടൊപ്പം തന്നെ പുതിയ മെമ്പർമാരെ കാലടി ഭാഗത്ത് കണ്ടമാനം ഓപ്പറേറ്റർമാര് നമുക്കിവിടെ നമ്മുടെ ഈ സംഘടനയിലേക്ക് ആകർഷിക്കേണ്ടതായിട്ടുണ്ട്. ഒരു സംഘടനയിലും പെടാത്ത കുറച്ച് ഓപ്പറേറ്റർമാർ ഈ മേഖലയിലുണ്ട്. അപ്പൊ അവരെയും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് K C F K C F എന്ന് പറയുന്ന സംഘടന വിപുലീകരിക്കുന്നതിന് വേണ്ടി കാലടി മേഖലയായിട്ട് രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിന്റെ മുന്നോടിയായിട്ട് കാലടി മേഖലയുടെ ഒരു കൺവെൻഷനാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്.
എൻ്റെ നെറ്റ്വർക്കിൽ ആയിരം കണക്ഷൻ ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ കിട്ടുന്നത് ഇപ്പം ഇൻ്റർനെറ്റ് കണക്ഷൻ ആണെങ്കിൽ എനിക്ക് മുന്നൂറ് പേരെ കിട്ടിയിട്ടുള്ളൂ. ബാക്കി എഴുന്നൂറ് പേരും ഈ നെറ്റ് ഇൻ്റർനെറ്റ് കണക്ഷൻ എടുത്തിട്ടില്ല. ആ എഴുന്നൂറ് പേർക്കും നമ്മളുടെ കയ്യിൽ ഇൻ്റർനെറ്റ് ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ട് വ്യക്തമായ ഒരു അറിവില്ലായ്മയാണ്. ഇത് ഒരാളുടെ കാര്യം മാത്രമല്ല, കോമൺ ആയിട്ടുള്ളത്. അതേ സമയത്ത് നമ്മുടെ മുമ്പിൽ വന്നിട്ടുള്ള മൾട്ടിനാഷണൽ കമ്പനികൾ അവനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ചെറിയ തലത്തിലല്ല, ബൃഹത്തായ രീതിയിലേക്ക് അവനൊരു പരസ്യ പ്രചരണത്തിനുള്ള സാഹചര്യമുള്ളത് കൊണ്ട് അവൻ കൂടുതൽ അട്രാക്റ്റീവായിട്ടുള്ള രീതിയിൽ പരസ്യങ്ങൾ നൽകുന്നു. അപ്പോൾ നമ്മുടെ നെറ്റ്വർക്കിലുള്ള കൺസ്യൂമർമാർ വരെ ഒരു തെറ്റിദ്ധരിച്ചുകൊണ്ട് ആ കണക്ഷനുകൾ എടുക്കാൻ നിർബന്ധിതരാകുന്നു.
കാലടി മേഖലാ പ്രസിഡന്റ് പി ജെ ബൈജു അധ്യക്ഷത വഹിച്ചു.
കേബിൾ ടി വി രംഗത്ത് നമുക്കറിയാം, കാലങ്ങളായിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് മീറ്റിങ്ങിലും നമ്മൾ പറയണത് ഇലക്ട്രിക് പോസ്റ്റിൻ്റെ ഒരു പ്രശ്നങ്ങളാണ്. അതൊന്നല്ലെങ്കിൽ വേറെ തരത്തിൽ നമ്മളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ നമുക്ക് അതിനെപ്പറ്റി പറയാനുള്ളത് നമ്മുടെ പെരുമ്പാവൂർ പോലെയുള്ള ഭാഗങ്ങളിൽ അഗ്രിമെന്റ് വെക്കുന്ന നമ്മുടെ കേബിൾ ടി വി സുഹൃത്തുക്കൾക്ക് ഇന്റർനെറ്റിന്റെ ഒരു നടത്തുന്ന ആളുകൾക്ക് ഒരു അഞ്ഞൂറ് രൂപയുടെ മുകളിലുള്ള ഒരു പ്ലാനാണ് കെ എസ് ഇ ബി നമുക്ക് ഒരു താരീഫായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ തന്നെ ബി എസ് എൻ എല്ലിന്റെ ഉദ്യമി പോലുള്ള സിഗ്നലുകൾ എടുത്ത് നെറ്റ് കൊടുക്കുന്ന ആളുകൾ കേസ് കൊടുത്ത് അത് നൂറ് രൂപയിലേക്ക് അതിനൊരു വിധി അവർ സമ്പാദിച്ചിട്ടുണ്ട്.
മേഖലാ സെക്രട്ടറി അബിസിൽ വർഗീസ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി യാസർ അർഫാത്ത്, സംസ്ഥാന treasurer Manoj Mathew, vice president Noufal M M, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആർ സുനിൽകുമാർ, മേഖലാ ട്രഷറർ റിജി പി ആർ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷം ഇവിടെ ഒരു മേഖല രൂപീകരിക്കണം. കാരണം നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ഇവിടെ നിന്നൊക്കെ വന്ന് കളമശ്ശേരിയിൽ വന്നിരിക്കുമ്പോൾ സമയത്തിന് മീറ്റിംഗ് തുടങ്ങാൻ പറ്റാത്ത അവസ്ഥയും അത് കഴിഞ്ഞ് തിരിച്ച് രാത്രി വരേണ്ട അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുശേഷമാണ് പറഞ്ഞ് ഇങ്ങനെ ഒരു മേഖല രൂപീകരിക്കണം എന്ന് പറഞ്ഞ് അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു ഒരു മാസമായില്ല എന്ന് തോന്നണു, ഇവിടെ ഒരു മീറ്റിംഗൊക്കെ വിളിച്ചു കൂട്ടി ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ ഉദ്ദേശിച്ചു.
സംസ്ഥാനത്തെ സംഘടന ഏറ്റെടുത്ത് നടത്തുന്ന ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു ജില്ലയാണ് എറണാകുളം ജില്ല. കാരണം ഇപ്പോൾ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു, ആ സുനിച്ചേട്ടൻ പറഞ്ഞു, കെ സി എഫ് സംഘടന ഏതൊരു പരിപാടി നടത്തിയാലും ഏറ്റവും കൂടുതൽ പങ്കാളിത്തം ഉള്ള എറണാകുളം ജില്ലയാണ്. അത് മേഖലകളായി തിരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ്.
ഇതിൽ നമ്മുടെ എണ്ണം കുറഞ്ഞു വരുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? സമാന ചിന്താഗതിക്കാരായ എല്ലാവരെയും കൂടെ കൂട്ടി നമ്മൾ സ്ട്രോങ് ആവണം. അല്ലെങ്കിൽ സ്ട്രോങ് ആവാ ആയവർ നമ്മുടെ തലയുടെ മുകളിൽ കയറും. അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ റിട്ടേൺ റിട്ടേൺ മീൻസ് ഒരു ബിസിനസ് ചെയ്താൽ ലാഭം കിട്ടുന്നവർ നോക്കിയാൽ ഏറ്റവും കൂടുതൽ ലാഭമുള്ള ഇൻഡസ്ട്രിയാണ് നമ്മുടെ. അതുകൊണ്ട് നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്ന് നമ്മുടെ നമ്മളെ മാറ്റി വേറെ ആൾക്കാർ കയറാൻ പല പേരുകളിൽ പല രീതിയിൽ വരുന്നുണ്ട്.
പത്ത് വർഷത്തോളമായി ഏറ്റവും ബെസ്റ്റ് ആൻഡ് പ്രീമിയം മൊബൈൽ ഫോണുകളുടെ പ്രൈം ഡെസ്റ്റിനേഷനായ മൊബൈൽ സിറ്റിയിലൂടെ ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം പ്രീമിയം ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ ഇ എം ഐ വഴി.